ചലച്ചിത്ര മിമിക്രി താരം കലാഭവൻ നവാസ് അന്തരിച്ചു. വയസ്സ് 51 ആയിരുന്നു. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹോട്ടൽ ജീവനക്കാർ വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോൾ നവാസ് നിലത്ത് കിടക്കുന്ന രീതിയിലായിരുന്നു. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടാണ് ചോറ്റാനിക്കരയിൽ എത്തിയത്. പ്രകമ്പനം എന്ന സിനിമയുടെ അവസാന ദിവസത്തെ ഷൂട്ടിംഗായിരുന്നു ഇന്ന്. സിനിമയുടെ ചിത്രീകരണം രണ്ടാഴ്ചയായി ചോറ്റാനിക്കരയിൽ നടക്കുകയായിരുന്നു. വെള്ളിയാഴ്ച നവാസിന്റെ ഷെഡ്യൂൾ പൂർത്തിയായിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് നവാസിന്റെ വാർത്ത പുറത്തുവരുന്നത്. സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ച സിനിമാ മേഖലയിലുള്ള പ്രമുഖരും പലരും ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. ബന്ധുക്കളും എത്തിയിട്ടുണ്ട് എന്നീ വാർത്തകൾ പുറത്തുവരുന്നു. മിമിക്രി വേദികളിലൂടെയാണ് നവാസ് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. കലാഭവൻ മിമിക്രി ട്രൂപ്പിൽ അംഗമായിരുന്നു. സഹോദരൻ നിയാസ് ബക്കറിനൊപ്പം അദ്ദേഹം നിരവധി ഷോകളും ഭാഗമായിട്ടുണ്ട്. 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റിയത്. ജൂനിയർ മാൻഡ്രേക്ക്, അമ്മ അമ്മായിയമ്മ, മീനാക്ഷി കല്യാണം, മാട്ടുപ്പെട്ടി മച്ചാൻ, ചന്ദാമാമ, my dear Karadi, one man show, Vettam, Chattambinadu, Cobra, MBC എന്നിങ്ങനെ മനോഹരമായ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനാണ് അവസാനമായി അഭിനയിച്ച സിനിമ. നടനും നാടക കലാകാരനുമായിരുന്ന അബൂബക്കറാണ് നവാസിന്റെ പിതാവ്. നടി രഹ്ന നവാസുമാണ് ഭാര്യ. 2002-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. മക്കൾ നഹ്റീൻ, റിദ്വാൻ, റിഹാൻ. മൂന്ന് മക്കളാണ് നവാസിനുള്ളത്. മരണം ഹൃദയാഘാതം എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടുനൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മലയാളികൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട താരം. വെട്ടം എന്നിങ്ങനെയുള്ള സിനിമകളിൽ മലയാളികൾ ഏറ്റെടുത്ത ഒരു കഥാപാത്രം തന്നെയായിരുന്നു.